ദൃഢമായ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ തങ്ങളുടെ വീടുകൾ പൂട്ടാറില്ല. കേൾക്കുമ്പോൾ തന്നെ ആശ്ചര്യം തോന്നുമല്ലേ? ആശ്ചര്യപ്പെടാൻ മറ്റൊന്നുകൂടിയുണ്ട്. ഇവിടത്തെ ബാങ്കിന് പോലും പൂട്ടില്ലാത്രേ. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിൽ ശനി ശിംഗ്നാപൂർ എന്ന ഗ്രാമത്തിലാണ് വിചിത്രമായ ഈ രീതി നിലനിൽക്കുന്നത്. ഈ വിചിത്ര രീതി നിലനിൽക്കുന്നതിന് പിന്നിലെ കാരണം ഗ്രാമവാസികൾക്ക് ശനീശ്വരനോടുള്ള വിശ്വാസമാണ്. ഈ ഗ്രാമത്തിൽ കറുത്ത ശിലാരൂപത്തിൽ സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ട ശനിദേവന്റെ പ്രതിഷ്ഠയുണ്ട്. ശനി ഭഗവാൻ ഈ ഗ്രാമത്തിലുള്ളവരെ മുഴുവൻ രക്ഷിക്കുമെന്ന വിശ്വാസത്തിലാണ് വീടുകളും കടകളും പൂട്ടുപയോഗിക്കാതിരിക്കുന്നത്. മൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും ശല്യം ഒഴിവാക്കാൻ വേണ്ടി പലരും സ്ലൈഡിംഗ് ഡോറുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അവയും പൂട്ടിട്ട് പൂട്ടാറില്ല. ആരെങ്കിലും മോഷണത്തിന് ശ്രമിച്ചാൽ അവർക്ക് ശനി ഭഗവാനിൽ നിന്നും തക്കതായ ശിക്ഷ ലഭിക്കുമെന്നാണ് വിശ്വാസം. തങ്ങളുടെ കാവൽ ദൈവമായാണ് ശനി ഭഗവാനെ ശനി ശിംഗനാപൂർ നിവാസികൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറ്റകൃത്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭാരതത്തിലെ പ്രസിദ്ധമായ ശനീശ്വര ക്ഷേത്രമാണ് മഹാരാഷ്ട്രയിലെ ശനി ശിംഗനാപൂർ ക്ഷേത്രം.